സിന്ദൂരരേഖ, രചന അവതരണം മൈഥിലി മിത്ര, ഭാഗം 23. അവൾ പറഞ്ഞിട്ട് പോയത് കേട്ടില്ലേ നാണി നീ? വല്ലച്ചാതിയും ഡിവോഴ്സ് കിട്ടിക്കഴിഞ്ഞാൽ ഇവളെ വേറെ കല്യാണം കഴിപ്പിച്ചു വിടണമെന്നാണ് എൻ്റെ തീരുമാനം. ഇങ്ങനെ വീട്ടിൽ വെച്ചോണ്ടിരിക്കാൻ പറ്റുമോ? അല്ലെങ്കിൽ തന്നെ എത്ര നാളെന്ന് വെച്ചാണ് പെണ്ണിനെ ഇങ്ങനെ വീട്ടിൽ നിർത്തുന്നത്? ഇനി അത് മതി, കെട്ടിക്കേറി വന്ന പെങ്കൊച്ചിന് ഒരു കെറുവുണ്ടാക്കാൻ. കൈകഴുകി മീര പോയ വഴിയെ നോക്കി സുലോചന പിറുപിറുത്തു. അമ്മേ, കെട്ടിക്കേറി വന്ന എന്നെ ഓർത്ത് അവളെ ഈ വീട്ടിൽ നിന്നും പെട്ടെന്ന് ഇറക്കി വിടാൻ ഉത്സാഹം കാണിക്കണ്ട. ഒരു വലിയ സങ്കടത്തിൽ നിന്നും കരകയറി വന്നതേ ഉള്ളൂ ആ പാവം. അതിനെ വീണ്ടും ഓരോന്ന് പറഞ്ഞ് കുത്തി വേദനിപ്പിക്കരുത്. എന്തൊക്കെ പറഞ്ഞാലും മീര അമ്മയുടെ സ്വന്തം മകൾ തന്നെയല്ലേ. കഴിഞ്ഞതൊക്കെ മറക്കുവാൻ അവൾക്കിനിയും സമയം വേണമായിരിക്കും. അത് കഴിഞ്ഞു പോരെ പുതിയൊരു വിവാഹവും ജീവിതവുമൊക്കെ. ഇവിടെ ആർക്കും മീര ഒരു ഭാരമല്ല, പ്രത്യേകിച്ച് എനിക്ക്. സുലോചനയുടെ വാക്കുകൾ ഇഷ്ടപ്പെടാതെ രാജിയും പരിസരം മറന്ന് ഉച്ചത്തിൽ സംസാരിച്ചു പോയി. അവളോട് എനിക്ക് സ്നേഹമില്ലെന്നാണോ രാജി നീ ഈ പറഞ്ഞു വരുന്നത്? പെൺമക്കൾ എന്ത് കാരണത്തോടെയാണെങ്കിലും ഭർത്താവ് ഉപേക്ഷിക്കപ്പെട്ട് വീട്ടിൽ വന്ന് നിന്നാൽ അത് പിന്നെ പെറ്റ തള്ളയ്ക്കാണെങ്കിലും വലിയൊരു ഭാരം നെഞ്ചിലെടുത്ത് വെച്ചതുപോലെയാ. അതിഷ്ടമില്ലായ്മ കൊണ്ടോ അവളെ തെറ്റുകാരിയാക്കുവാൻ വേണ്ടിയോ അല്ല, മറിച്ച് നാളെ അവളുടെ ജീവിതം എന്തായിത്തീരും എന്നുള്ള ആദി കൊണ്ട് മാത്രമാണ്. വിട്ടുകൊടുക്കാൻ തയ്യാറല്ലാത്തവളെ പോലെ സുലോചനയെ ഒച്ച വെച്ചു. അതൊന്നും ഉദ്ദേശിച്ചല്ല ഞാൻ പറഞ്ഞത്. അടുത്ത വിവാഹത്തിനു വേണ്ടി അവൾക്ക് കുറച്ച് സമയം നൽകണമെന്ന് മാത്രമാണ് ഞാൻ മനസ്സിൽ കരുതിയത്. അവളൊന്ന് സ്റ്റേബിളായി വരുന്നതേ ഉള്ളൂ. നമ്മൾ കണ്ടുപിടിച്ച് കെട്ടിച്ചു വിടുന്നതിനേക്കാൾ നല്ലത് അവളുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ഒരാളുടെ കൂടെ പറഞ്ഞയക്കുന്നതല്ലേ? രാജിയുടെ ചോദ്യത്തിന് മറുപടി ഒന്നും പറയുവാൻ അവർക്കായില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ മരുമകൾ പറയുന്നത് ശരിയാണെന്ന് സുലോചനയ്ക്ക് തോന്നിയിട്ടുണ്ടാവാം. ഇവൾ പറയുന്നതിലും കാര്യമുണ്ട് ചേച്ചി. കുറച്ചു നാളും കൂടി ഇങ്ങനെ പോട്ടെ. എൻ്റെ കൂടെയാണേ ആ കുഞ്ഞുങ്ങളെ നോക്കി അവൾ സന്തോഷത്തോടെ ഇരുന്നോളും. അതിനിടയിൽ ആദിത്യൻ്റെ കാര്യമോ ഡിവോഴ്സിൻ്റെ കാര്യമോ ഓർത്തവൾ സങ്കടപ്പെട്ടിരിക്കുകയില്ല. സാവധാനം അവളുടെ വിവാഹം നമുക്ക് നടത്തിയാൽ പോരെ? ചേച്ചിയൊന്ന് ആലോചിച്ചു നോക്ക്. സംസാരം അവസാനിപ്പിച്ചു എന്ന രീതിയിൽ നാണി പത്രവുമായി എഴുന്നേൽക്കുമ്പോൾ സുലോചന അപ്പോഴും രാജി പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആദ്യേട്ടാ, ഡിവോഴ്സിൻ്റെ കാര്യം എന്തായി? വല്ലതും ഉടനെ നടക്കുവോ? അവൻ്റെ വിയർപ്പൊട്ടിയ നെഞ്ചിന് മുകളിൽ മുഖം പൂഴ്ത്തി കിടക്കുമ്പോൾ വിനീതയ്ക്ക് ചോദിക്കുവാൻ ആ ഒരു ചോദ്യം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അയച്ചിട്ടുണ്ടടി, അവളും ഒപ്പിട്ട് തന്നിട്ടില്ലേ? മ്യൂച്വൽ ആയതുകൊണ്ട് തന്നെ വലിയ കാലതാമസം എടുക്കില്ലെന്നാണ് വക്കീല് പറഞ്ഞിരിക്കുന്നത്. എന്താണേലും വേണ്ടുകയില്ല, എല്ലാം ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. എത്ര നാളാ ഇങ്ങനെ കല്യാണം കഴിക്കാതെ ഒരുമിച്ച് ജീവിക്കുന്നത്? എൻ്റെ വിനീതേ, നീ എന്തിനാ ഇപ്പോൾ അങ്ങനെ അതിനെക്കുറിച്ചൊക്കെ വിഷമിക്കുന്നത്? നമ്മൾ പണ്ടും ഇങ്ങനെയല്ലായിരുന്നോ? അതും പറഞ്ഞുകൊണ്ട് അവൻ അവളെ വീണ്ടും വരിഞ്ഞു മുറുക്കി. ആദിയേട്ടാ, അടങ്ങിയിരിക്കെ.
അവൻ്റെ കൈക്ക് മുകളിൽ ഒരു കുഞ്ഞടി കൊടുത്തുകൊണ്ട് വിനീത ശാസിച്ചു. നീ ഇങ്ങനെ പൂത്തു തളർത്തി കിടക്കുമ്പോൾ ഞാനെങ്ങനെ അടിപെണ്ണെ അടങ്ങിയിരിക്കുക? അവനൊരു വഷളം ചിരിയോടെ പൊട്ടിച്ചിരിച്ചു. ചിരിയൊക്കെ അവിടെ നിൽക്കട്ടെ, മീരയെങ്ങാനും നിങ്ങളുടെ പേര് കേസ് കൊടുക്കുമോ എന്നാണ് എൻ്റെ ഇപ്പോഴത്തെ സംശയം. വിനീത അവൻ്റെ മുഖത്തേക്ക് ഉറ്റുനോക്കിക്കൊണ്ട് ആശങ്കപ്പെട്ടു. അതിനായിരുന്നെങ്കിൽ അവൾക്ക് പണ്ടേ ആയിക്കൂടായിരുന്നോ? ഡിവോഴ്സിൻ്റെ പ്രൊസീജിയർ മാത്രമേ അവിടെ നിന്ന് മൂവ് ചെയ്തിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് പേടിക്കേണ്ട കാര്യമില്ല. അവനൊന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അനിരുദ്ധിൻ്റെ കാര്യമായതുകൊണ്ട് ഒന്നും മുൻകൂട്ടി പറയാൻ പറ്റുകയില്ല. മീരയെ പോലെയല്ല നിങ്ങളുടെ അനിയൻ, കാഞ്ഞ ബുദ്ധി ആളിന്. ഡിവോഴ്സ് എത്രയും പെട്ടെന്ന് വേണമെന്നാണ് ആളിൻ്റെ ആഗ്രഹം. ആള് നാട്ടിൽ വന്നിട്ടുണ്ടെന്ന് കഴിഞ്ഞ ദിവസം നിങ്ങളുടെ അമ്മയെ വിളിച്ചപ്പോഴാണ് ഇക്കാര്യം ഞാൻ അറിഞ്ഞത്. അവളൊന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് ആദിത്യനിൽ നിന്ന് അകന്നു മാറി. ശേഷം കട്ടിലിൽ അവിടെയും ഇവിടെയുമായി ചിന്നിച്ചിതറിക്കിടക്കുന്ന വസ്ത്രങ്ങൾ ഓരോന്നായി എടുത്ത് ധരിക്കാൻ തുടങ്ങി. എല്ലാം ശരിയാവും വിനീതേ, ഇത്രയും കാത്തിരിക്കാമെങ്കിൽ ഇനിയും കുറച്ചു നാളുകൾ കൂടി നമുക്ക് കാത്തിരിക്കാം പറഞ്ഞിട്ട് അവൻ കമഴ്ന്നു കിടന്നു. അപ്പോഴും സാലറിയുടെ പകുതി മുക്കാൽ ഭാഗവും വീടിനും വീട്ടുകാര്യങ്ങൾക്കും വേണ്ടി ചെലവാക്കപ്പെടുന്നു എന്ന ചിന്തയായിരുന്നു അവൻ്റെ മനസ്സിൽ. വിനീത ഇപ്പോൾ തന്നെ സഹായിക്കാറുണ്ടെങ്കിലും വീട്ടിലായിരുന്നെങ്കിൽ തൻ്റെ സാലറി തനിക്ക് കൈകൊണ്ട് തൊടേണ്ടി വരില്ല എന്നുള്ള കാര്യം അവൻ വളരെ വ്യസനത്തോടുകൂടി ആലോചിച്ചു. എങ്ങനെയെങ്കിലും അമ്മയെ ചാക്കിട്ട് വീട്ടിൽ കയറി പറ്റണമെന്ന് മനസ്സിൽ ഉറപ്പിച്ചിട്ടാണ് അവൻ ഉറങ്ങാനായി കണ്ണുകൾ പൂട്ടിയത് തന്നെ. അതേസമയം വിനീത തൻ്റെ ബോസും അവിവാഹിതനുമായ ധീരജിൻ്റെ വാട്സപ്പ് മെസ്സേജിന് മറുപടി കൊടുക്കുന്നതിൻ്റെ തിരക്കിലായിരുന്നു. നേരം വെളുക്കാൻ കാത്തിരുന്നതിനാൽ മീരയ്ക്ക് ആ രാത്രി ഉറങ്ങാൻ കഴിഞ്ഞില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്ന് അവൾ ഗ്ലാസ് ജനലിനപ്പുറത്തെ ഇരുട്ടിനെ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. വെളിച്ചത്തിൻ്റെ നേർത്ത കണികയെങ്കിലും ഭൂമിയിലേക്ക് വിരുന്നെത്തിയോ എന്ന് കാണാനായി. പതിവ് പോലെ ഇന്നും വീഡിയോ കോളിൽ പാട്ടുപാടിയും കളിപ്പിച്ചും ഒക്കെയാണ് പിള്ളേരെ ഒന്ന് ഉറക്കിയത് തന്നെ. തന്നെ കാണാത്തത് കൊണ്ട് വാശിയും ദേഷ്യവും ഒക്കെ കൂടിയിട്ടുണ്ടെന്നാണ് ദേവരാജൻ സാർ ഇന്നും പറഞ്ഞത്. സമയത്തിനുള്ള ഭക്ഷണം കഴിപ്പും കുളിയുമൊക്കെ അവർക്കും മടുത്ത മട്ടാണ്. എപ്പോഴും ഫോൺ എടുത്തുകൊണ്ട് ചെന്ന് തനിക്ക് വീഡിയോ കോൾ ചെയ്യുവാനായി കുഞ്ഞുങ്ങൾ നിർബന്ധിക്കുമത്രേ. അത് കേട്ടപ്പോൾ തൊട്ട് നെഞ്ചിലൊരു വിങ്ങലാണ് തനിക്ക്. അവരെ കാണാതിരിക്കാൻ ഒട്ടും പറ്റുന്നില്ല എന്ന അവസ്ഥയാണ്. ഇത്രയും ദിവസങ്ങൾ ഇവിടെ എങ്ങനെ പിടിച്ചു നിന്നു എന്ന് പോലും തനിക്കറിയില്ല. ഈ വീഡിയോ കോൾ കൂടി ഇല്ലായിരുന്നെങ്കിൽ പണ്ടേ താൻ ഇവിടെ നിന്ന് ഓടിപ്പോകുമായിരുന്നു. അവർക്ക് വേണ്ടി മാത്രമാണ് ആരുടെ മുൻപിലും ഒരു കാര്യത്തിനു വേണ്ടി എതിര് പറയാത്ത താൻ ഇന്ന് അമ്മയോട് പോലും മുഖം നോക്കാതെ സംസാരിക്കേണ്ടി വന്നത്. പലതരം ചിന്തകളാൽ അവൾക്ക് സ്വസ്ഥത നഷ്ടപ്പെട്ടു. ഇത്രയൊക്കെ സ്നേഹിക്കുവാനും സ്നേഹിക്കപ്പെടുവാനും അവർ തനിക്ക് ആരാണ്? എന്നെങ്കിലും ഒരിക്കൽ വെറുമൊരു അവകാശി അവർക്ക് വന്നു കഴിഞ്ഞാൽ തൻ്റെ അവസ്ഥ എന്തായിത്തീരും? തന്നെ അവർ മറന്നു പോകുമോ? അത് ഓർമ്മയിൽ വന്നപ്പോൾ തന്നെ ശ്വാസം മുട്ടുന്നത് പോലെ തോന്നി പെണ്ണിന്. ഇല്ല, അവർക്ക് താനല്ലാതെ മറ്റൊരാളെ ആ സ്ഥാനത്ത് കാണാൻ സാധിക്കില്ല. തൻ്റെ കുഞ്ഞുങ്ങൾ തന്നെ ഒരിക്കലും മറന്നു പോകില്ല. താനെന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിക്കാൻ പോകുന്നത്?
സ്വയം മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചുകൊണ്ട് അവൾ പതിയെ കണ്ണുകളടച്ച് ഉറങ്ങുവാനായി ശ്രമിച്ചു. എപ്പോഴോ അവൾ ഉറങ്ങിപ്പോയി. വെളുപ്പാങ്കാലം കോഴി കൂവുന്നതിന് മുൻപേ മീര എഴുന്നേറ്റു. ചുവരിലെ ക്ലോക്കിലേക്ക് നോക്കിയപ്പോൾ സമയം 4 മണിയാകുന്നതേയുള്ളൂ. അടുത്തു കിടന്ന രശ്മിയെ നോക്കിയപ്പോൾ അവിടെ ബോധം കെട്ടുറങ്ങുന്ന പെണ്ണിനെയാണ് മീര കണ്ടത്. കുഞ്ഞുങ്ങളുടെ മുഖം പൊടുന്നനെ മനസ്സിലേക്ക് ഓടിയെത്തിയതും അവൾ കൈയെത്തിച്ച് മേശമേലിരിക്കുന്ന രശ്മിയുടെ ഫോൺ കയ്യിലേക്കെടുത്തു. നെറ്റ് ഓൺ ചെയ്തതിന് ശേഷം വാട്സപ്പ് തുറന്നു. പ്രൊഫൈൽ പിക്കായിട്ടിട്ടിരിക്കുന്ന പത്മനാഭൻ്റെയും കുഞ്ഞുങ്ങളുടെയും ഫോട്ടോ അവൾ വലുതായി വെച്ചിട്ട് അതിലേക്ക് വാത്സല്യത്തോടെ നോക്കി. അമ്മ വരുവാണേ, ഇനി എൻ്റെ പൊന്നന്മാരുടെ കാര്യം അമ്മ നോക്കിക്കോളാട്ടോ, എൻ്റെ സ്വത്തുക്കൾ. എത്ര പ്രാവശ്യം ആ കുരുന്നുകളുടെ ഫോട്ടോയിൽ ചുണ്ടുകൾ ചേർത്തെന്നുള്ള കാര്യം അവൾക്കറിയില്ലായിരുന്നു. അവരുടെ മുഖം കണ്ടിട്ടും കണ്ടിട്ടും മതി വരാത്തതുപോലെ അവൾ ആർത്തിയോടെ വീണ്ടും വീണ്ടും ഉമ്മകൾ കൊണ്ട് മൂടി. എൻ്റെ മക്കള്. ഒന്ന് ചിരിച്ചിട്ട് ഫോൺ തിരിച്ചു വെച്ചു. ശേഷം കുളിമുറിയിലേക്ക് കയറി വേഗം തന്നെ പ്രഭാതകൃത്യങ്ങളും കുളിയും കഴിഞ്ഞ് ഒരുങ്ങിയിറങ്ങി. അടുക്കളയിൽ കയറി ഒരു കട്ടനിട്ടോണ്ടിരുന്നപ്പോഴാണ് നാണിയമ്മ എഴുന്നേറ്റ് അങ്ങോട്ടേക്ക് വരുന്നത് കണ്ടത്. മോൾ ഇത്ര നേരത്തെ കുളിയും കഴിച്ചോ? അവളുടെ കയ്യിൽ നിന്നും ആവി പറക്കുന്ന കട്ടൻ ചായ വാങ്ങി അടുക്കളയുടെ മൂലയിൽ കിടന്ന ബെഞ്ചിലേക്കിരുന്ന് ഒന്ന് ഊതി കുടിച്ചുകൊണ്ടാണ് അവരക്കാര്യം ചോദിച്ചത്. വെളുപ്പിനെ എഴുന്നേറ്റ് ചിറ്റേ, പിന്നെ കിടന്നൊട്ട് ഉറക്കം വന്നില്ല. ഒരു കുപ്പി ഗ്ലാസ്സിൽ ആ കറുത്ത പാനീയം എടുത്തുകൊണ്ട് അവളും നാണിയമ്മയുടെ അരികിലേക്ക് ചെന്നിരുന്നു. ഞാനും വേഗം പോയി വരാം. കാപ്പി കുടിച്ചു കഴിഞ്ഞ് നീ പോയി രശ്മി ഉണർത്തിയേക്ക്. എത്രയും പെട്ടെന്ന് പോയാൽ അത്രയും നല്ലത്. അവിടുത്തെ കാര്യങ്ങളൊക്കെ എന്തായോ എന്തോ. ആ പിള്ളേരെയും വെച്ചോണ്ട് ആ സാറുമാരെന്നാ ചെയ്യാനാ? ഗ്ലാസ് കാലിയാക്കി മേശമേലേക്ക് വെച്ചിട്ട് അവർ വെപ്രാളത്തോടെ കുളിക്കുവാനായി പോയി. കുറച്ചു നേരം കഴിഞ്ഞപ്പോഴേക്കും രശ്മിയും ഒരുങ്ങിയിറങ്ങി വന്നു കഴിഞ്ഞിരുന്നു. പോയിട്ട് വരാം അമ്മേ. എല്ലാവരോടും യാത്ര പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ മണി 5 ആവാറായിരുന്നു. ദത്തനും രാജിക്കും സുലോചനയ്ക്കും അവൾ പോകുന്നതിൽ വിഷമമുണ്ടെങ്കിലും രവി മാത്രം പ്രത്യേകിച്ചൊരു വികാരവും കൂടാതെ മീരയെ യാത്രയയച്ചു. ബസ് സ്റ്റാൻഡ് വരെ ദത്തൻ അവരെ കൊണ്ടുചെന്നാക്കി. 5 മണിയുടെ ബസ്സിൽ കയറ്റി വീണ്ടും തിരികെ യാത്ര തിരിക്കുമ്പോൾ മീര അറിഞ്ഞില്ല അവളുടെ ജീവിതം പുതിയൊരു വഴിത്തിരിവിലേക്ക് നീങ്ങുകയാണ് എന്നുള്ള കാര്യം. നിന്നോട് കൂടുതൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല. എൻ്റെ ഭാര്യയുടെ അനിയൻ്റെ മകൾ എന്നൊരു സ്ഥാനം ഇപ്പോഴും നിനക്ക് ഞാൻ തരുന്നത് കൊണ്ട് മാത്രമാണ് നിന്നെ ഞാൻ ഈ വീട്ടിൽ നിന്ന് ഇറക്കി വിടാതെ ഇരിക്കുന്നത്. മേടയിലെ ശ്രീകുമാറിൻ്റെ മകൾ നന്ദനയ്ക്ക് ഞാൻ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാവുന്നുണ്ടോ? ആദ്യമായി ദേവരാജൻ്റെ ശബ്ദം ചന്ദ്രമംഗലം തറവാട്ടിൽ മുഴങ്ങിക്കേട്ടു. അളിയ, എന്തൊക്കെ പറഞ്ഞാലും നമ്മൾ ബന്ധുക്കാരാണ്. എൻ്റെ മകൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം തോന്നിപ്പോയി. കഴിഞ്ഞ 2 വർഷങ്ങളായിട്ടും പപ്പനെ മറക്കുവാൻ ഇവൾക്ക് കഴിഞ്ഞിട്ടില്ല.
കുഞ്ഞുനാൾ തൊട്ട് ഒരുമിച്ച് കളിച്ചു വളർന്നവരല്ലേ, ഇഷ്ടപ്പെട്ടു പോയവരല്ലേ. അവനെ മറന്നിട്ട് മറ്റൊരു വിവാഹം കഴിക്കുന്ന കാര്യം ആലോചിക്കാൻ പോലും പറ്റത്തില്ലെന്നാണ് നന്ദന ഇപ്പോഴും പറയുന്നത്. ദേവരാജനോട് കാര്യങ്ങൾ വിനയത്തോടെ സംസാരിക്കുകയാണെങ്കിലും അയാളുടെ മനസ്സ് കുടിലതയോടെ ചിരിക്കുകയായിരുന്നപ്പോൾ തൊട്ടരികിലായിട്ടിരിക്കുന്ന മകളുടെ സങ്കടത്തോടെയുള്ള മുഖം കാണുന്തോറും അയാളിൽ പരവേശം നിറഞ്ഞു. ശ്രീകുമാറെ, ഇതൊക്കെ നമ്മൾ 2 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ സംസാരിച്ച് അവസാനിപ്പിച്ച കാര്യങ്ങളാണ്. കുഴിച്ചു മൂടിയതിനെ മാന്തിപ്പൊളിച്ച് മണപ്പിക്കുവാൻ ഇവിടെ ആർക്കും ഒട്ടും താല്പര്യമില്ല. ഇപ്പോഴും നിങ്ങളോട് മര്യാദയുടെ ഭാഷയിലാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ സ്ഥാനത്ത് പപ്പനായിരുന്നെങ്കിൽ നിങ്ങളപ്പോൾ ഇങ്ങനെ ചന്ദ്രമംഗലത്ത് കയറി ഞെളിഞ്ഞിരിക്കില്ലായിരുന്നു. കൊച്ചുമക്കളെ വല്ല അനാഥാലയത്തിലും കൊണ്ടു തള്ളുവാൻ പറഞ്ഞ ശ്രീകുമാറിൻ്റെ പഴയ വാക്കുകൾ അപ്പോഴും തൻ്റെ ചെവിയിൽ മുഴങ്ങിക്കേൾക്കുന്നത് പോലെ തോന്നി ദേവരാജന്. ഞാൻ പറഞ്ഞില്ലല്ലോ അളിയ, അന്ന് ഞങ്ങൾക്ക് ഒരു തെറ്റു പറ്റിപ്പോയി. അതൊന്ന് തിരുത്താൻ വേണ്ടി തന്നെയാണ് ഇപ്പോൾ ഞാൻ എൻ്റെ മകളുമായിട്ട് ഇവിടേക്ക് വന്നിരിക്കുന്നത് തന്നെ. ഇവിടുത്തെ മക്കളെ അവൾ പൊന്നുപോലെ നോക്കിക്കോളും. മകനോട് സംസാരിച്ചിട്ട് അളിയൻ എങ്ങനെയെങ്കിലും ഇക്കാര്യത്തിലൊരു തീരുമാനം എടുക്കണം. അയാളുടെ വർത്തമാനം കെഞ്ചുന്ന രീതിയിലുള്ളതായിരുന്നു. മകൾക്ക് വേണ്ടി എന്തും ചെയ്യുവാൻ പോന്നവണ്ണം ശ്രീകുമാറിൻ്റെ മനസ്സപ്പോൾ പാകപ്പെട്ട് കഴിഞ്ഞിരുന്നു. ഞാൻ പറഞ്ഞല്ലോ ശ്രീകുമാറെ, ഇനി ഇക്കാര്യവും പറഞ്ഞുകൊണ്ട് ഒരു പടി നിങ്ങൾ കയറാതിരിക്കുകയായിരിക്കും നല്ലത്. എൻ്റെ മോൻ ഈ ജന്മത്തൊരു കല്യാണം വേണ്ട എന്ന് നിശ്ചയിച്ചതിൻ്റെ കാരണം തന്നെ നിങ്ങൾ ഒറ്റ ഒരാളാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ എൻ്റെ മകൻ്റെ ജീവിതം നശിപ്പിച്ചവനാണ് നിങ്ങൾ. അയാൾ വ്യസനതയോടെ ഒന്ന് കിതച്ചു. അളിയൻ പറയുന്നത് 100 ശരിയാണ്. ഞാൻ ചെയ്തു പോയ തെറ്റുകൾ ഞാനായിട്ട് തന്നെ തിരുത്തിക്കോളാം. നന്ദനയെ ഇവിടുത്തെ മരുമോളായി ഒന്ന് കണ്ടാൽ മാത്രം മതി. അതിനായി നിങ്ങളുടെ കാല് പിടിക്കാൻ പോലും ഞാൻ തയ്യാറാണ്. കൗശലം നിറഞ്ഞ വാക്കുകൾ തൊടുത്തുവിടുമ്പോൾ ഒട്ടും കുറ്റബോധം തോന്നിയിരുന്നില്ല അയാൾക്ക്. ഇവിടെ ശ്രീകുമാറിന് തെറ്റി. ചന്ദ്രമംഗലത്തിന് ഒരു മരുമോളെയാണ് ആവശ്യമെന്ന് നിങ്ങളോട് ആരാണ് പറഞ്ഞത്? എനിക്ക് വേണ്ടതൊരു മകളെയാണ്. അതിനുള്ള അർഹത നിങ്ങളുടെ മകളായ നന്ദനയ്ക്കുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് പോകാം ശ്രീകുമാറെ. പപ്പൻ വരുന്നതിന് മുൻപേ ഇവിടെ നിന്ന് ഇറങ്ങിക്കോളൂ. പറഞ്ഞത് തന്നെ പിന്നെയും പിന്നെയും പറയുവാൻ എനിക്കിത്തിരി ബുദ്ധിമുട്ടുണ്ട്. ഉമ്മറത്തെ ചാരുകസേരയിൽ ഒന്നിളകിയിരുന്നു കൊണ്ട് ഗേറ്റിനപ്പുറത്തെ വഴിയിലേക്ക് കണ്ണും നട്ടുകൊണ്ടാണ് അദ്ദേഹം അത് പറഞ്ഞത്. അമ്മേ. അപ്പോഴേക്കും ഉറക്കം എഴുന്നേറ്റ കുഞ്ഞുങ്ങൾ രണ്ടും കണ്ണും തിരുമ്മിക്കൊണ്ട് അങ്ങോട്ടേക്ക് ചെന്നിരുന്നു. സോപാനപ്പടിയിലിരിക്കുന്ന അപരിചിതരെ കണ്ട് അവർ പതിയെ ദേവരാജന്റെ മടിയിലേക്ക് വലിഞ്ഞു കയറിയിരുന്നു. എണീറ്റോ എൻ്റെ മക്കള്, വിശക്കുന്നുണ്ടോടാ? അതുവരെയും ഗൗരവത്തോടെ ഇരുന്ന ആള് കുഞ്ഞുങ്ങളുടെ സാമീപ്യത്തിൽ തികച്ചും ശാന്തനായി കാണപ്പെട്ടു. അമ്മ. അയാളുടെ നെഞ്ചിൽ പറ്റിച്ചേർന്നിരുന്നു കൊണ്ട് ഇരുവരും വിതുമ്പിയതും അതിൻ്റെ പിന്നിലുള്ള കാരണം അറിയാവുന്നതിനാൽ തന്നെ അയാളൊന്ന് പുഞ്ചിരിച്ചു.
നന്ദനയും ശ്രീകുമാറും ആ കുരുന്നുകളെ അവജ്ഞയോടെ നോക്കി. എങ്കിലും അത് മുഖത്ത് പ്രകടിപ്പിക്കാതിരിക്കുവാൻ അവർ കിണഞ്ഞു പരിശ്രമിച്ചു. അമ്മ. അച്ചുവിൻ്റെ ചിണുക്കം പതിയെ വിതുമ്പലിലേക്ക് വഴിമാറിയതും അയാൾ അവനെ ഒന്നും കൂടി ദേഹത്തേക്ക് ചേർത്ത് പിടിച്ചു. അമ്മ ഇപ്പോൾ വരുവടാ കണ്ണ, ഇത്തിരിയും കൂടി കാക്ക്. ദേവരാജൻ അവരുടെ നെറുകയിൽ ചുണ്ടു ചേർത്തു. ആരുടെ കാര്യം അളിയനിപ്പോൾ പറഞ്ഞത്? ഈ കുട്ടികൾ ആരെയാണ് അമ്മയെന്ന് വിളിക്കുന്നത്? ശ്രീകുമാറിനോടൊപ്പം നന്ദനയും അയാളുടെ ഉത്തരത്തിനായി ആകാംക്ഷയോടെ കാത്തു. അതിപ്പോൾ ഞാൻ നിങ്ങളെ ബോധിപ്പിക്കണമെന്ന് വല്ല നിർബന്ധമുണ്ടോ? ദേവരാജന്റെ പുച്ഛച്ചിരിയിൽ തലയൊന്ന് താഴ്ന്നുവെങ്കിലും മകളുടെ കല്യാണം നടക്കേണ്ടത് തൻ്റെ ആവശ്യമായതുകൊണ്ട് മാത്രം ശ്രീകുമാർ അതിനെ മനഃപൂർവ്വം ചിരിച്ചു തള്ളി. അമ്മേ. വലിയൊരു അലർച്ചയോടെ സന്തോഷപ്രകടനങ്ങൾ നടത്തിക്കൊണ്ട് അയാളുടെ മടിയിൽ നിന്നും ഇരുവരും താഴെ കൂർന്നിറങ്ങി മുറ്റത്തേക്ക് തെന്നി തെന്നി പായുന്നത് കണ്ടപ്പോഴേക്കും മീര വന്നു എന്നുള്ള കാര്യം ദേവരാജന് മനസ്സിലാക്കുവാൻ അധിക സമയമൊന്നും വേണ്ടി വന്നില്ല. കുട്ടികളുടെ പിറമേ തന്നെ ശ്രീകുമാറിൻ്റെയും നന്ദനയുടെയും കണ്ണുകൾ പാഞ്ഞു. ഒരു പെൺകുട്ടി കുഞ്ഞുങ്ങൾക്ക് നേരെ കയ്യും നീട്ടി പിടിച്ചുകൊണ്ട് മുറ്റത്ത് തന്നെ നിൽക്കുന്നതാണ് അവർ കണ്ടത്. സാധാരണ ചുരിദാറാണ് വേഷം. മുഖത്ത് യാതൊരു ചമയങ്ങളും ഇല്ലാത്ത ഒരു സാധാരണക്കാരി. മക്കളെ, തനിക്ക് നേരെ ഓടി പടികളിറങ്ങാനായി വരുന്ന കുറുമ്പന്മാരെ ഒരുമിച്ച് പൊക്കിയെടുത്ത് ഉമ്മകൾ കൊണ്ട് മൂടുമ്പോൾ മീരയുടെ ഹൃദയം എന്തെന്നില്ലാതെ നിറഞ്ഞിരുന്നു. എപ്പോഴാ വന്നേ മോളെ നീ? അവരുടെ സ്നേഹപ്രകടനം കണ്ണു നിറച്ച് കണ്ടതിന് ശേഷം ദേവരാജൻ കസേരയിൽ നിന്നും എഴുന്നേറ്റ് ഉമ്മറപ്പടികൾക്ക് മേലെ ചെന്ന് നിന്നു. ഇപ്പോൾ വന്നതേയുള്ളൂ സാറേ, വെളുപ്പിനെ കയറിയതാ, ബസ് ഇത്തിരി വൈകി. അതും പറഞ്ഞുകൊണ്ട് ഉമ്മറക്കോലായിലേക്ക് കയറിയപ്പോഴാണ് സോപാനപ്പടിയിലിരിക്കുന്ന ശ്രീകുമാറിനെയും നന്ദനെയും അവൾ ശ്രദ്ധിച്ചത് തന്നെ. മോള് കുഞ്ഞുങ്ങളെയും കൊണ്ട് അകത്തേക്ക് പൊയ്ക്കോളൂ, അവരിപ്പോൾ ഒരു ഉറക്കം കഴിഞ്ഞിട്ട് എഴുന്നേറ്റ് വന്നിട്ടേ ഉള്ളൂ. എന്തെങ്കിലും കഴിക്കാൻ കൊടുത്തേക്കണേ. വിരുന്നുകാരെ കണ്ടത് മീര ഒരു നിമിഷം പതറിയെന്ന് മനസ്സിലാക്കിയതും അദ്ദേഹം അവളെ നിർബന്ധിച്ച് അകത്തേക്ക് പറഞ്ഞു വിട്ടു. നിങ്ങൾക്ക് പോകാം, എനിക്ക് കുറച്ച് പണിയുണ്ട്. ദേവരാജൻ കട്ടായം പറഞ്ഞതും ശ്രീകുമാർ ഒന്ന് ചിരിച്ചുകൊണ്ട് അവിടെ നിന്ന് എഴുന്നേറ്റു. എങ്കിൽ ശരി, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ അളിയനൊന്ന് നന്നായിട്ട് ഇരുന്ന് ചാലോചിക്ക്. ഇപ്പോൾ ഞങ്ങൾ ഇറങ്ങുന്നു. മകളെയും കൂട്ടി അയാൾ മുറ്റത്തേക്കിറങ്ങുമ്പോൾ മനസ്സിൽ പല പദ്ധതികളും ചിന്തിച്ചുറപ്പിച്ചിരുന്നു. അതേസമയം നന്ദനയുടെ ആലോചന മുഴുവനും മീരയെയും കുട്ടികളെയും ചുറ്റിപ്പറ്റിയുള്ളതായിരുന്നു. അച്ഛൻ്റെ കയ്യും പിടിച്ച് കാറിന് നേർക്ക് നടക്കുമ്പോൾ അവൾ വീണ്ടും ചന്ദ്രമംഗലം വീടിന് നേർക്ക് തിരിഞ്ഞൊന്ന് നോക്കി. അവിടെ അവൾ കണ്ടു ഇരു കുഞ്ഞുങ്ങളെ ഒരുപോലെ ഒക്കത്തു വെച്ച് പൊട്ടിച്ചിരിച്ചുകൊണ്ട് ഉമ്മറത്തുനിന്ന് ഹാളിലേക്ക് നടക്കുന്ന മീരയെ. അവളുടെ കണ്ണുകളിൽ അഗ്നി എരിഞ്ഞു. സോപാനപ്പടിയിൽ ചാരി നിന്നുകൊണ്ട് അവരുടെ പോക്ക് നോക്കി നിന്ന ദേവരാജന്റെ കണ്ണുകൾ അത് വ്യക്തമായി കാണുകയും ചെയ്തു.
എന്തായി മോനെ, ഡിവോഴ്സിൻ്റെ കാര്യം വല്ലതും വക്കീൽ നിന്നെ വിളിച്ച് പറഞ്ഞായിരുന്നോ? സുകുമാരൻ അതും ചോദിച്ചുകൊണ്ടാണ് അനിരുദ്ധിൻ്റെ മുറിയിലേക്ക് കടന്നു ചെന്നത്. എല്ലാം പെട്ടെന്ന് തന്നെ ശരിയാക്കാമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഭർത്താവിനെ വേണ്ടെന്നും പറഞ്ഞ് വേറൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയ ഒരുവളുടെ കൂടെ ജീവിക്കുവാൻ ഏത് കോടതിയാണച്ചാ നിർബന്ധിക്കുന്നത്? എല്ലാം ഒന്ന് പെട്ടെന്ന് കഴിഞ്ഞാൽ മതിയായിരുന്നു. ബെഡിൻ്റെ ക്രാസിയിൽ ചാരിയിരുന്നവൻ ഒന്ന് നെടുവീർപ്പെട്ടുകൊണ്ട് പറഞ്ഞു. അനി, വിഷമങ്ങളൊക്കെ ജീവിതത്തിൽ സഹജമാണ്. അതിനെയൊക്കെ തരണം ചെയ്ത് മുന്നോട്ട് പോവുകയാണ് ആദ്യം ചെയ്യേണ്ട കാര്യം. ഡിവോഴ്സിൻ്റെ പേപ്പർ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവിടെ തീർന്നോളണം നിന്റെ പ്രശ്നങ്ങളും സങ്കടങ്ങളുമൊക്കെ. ഇങ്ങനെ തളർന്നിരിക്കാതെ മുന്നോട്ടേക്കുള്ള ജീവിതത്തെക്കുറിച്ച് ആലോചിക്കുവാൻ നോക്ക്. അയാൾ അത്രയും പറഞ്ഞുകൊണ്ട് അവൻ്റെ തോളിലായി ഒന്ന് തട്ടിക്കൊടുത്തു. അതത്രയുള്ളൂ അച്ഛേ. എന്നെ വേണ്ടെന്നും പറഞ്ഞ് മറ്റൊരുത്തൻ്റെ കൂടെ ഉപേക്ഷിച്ചു പോയി സുഖിച്ച് ജീവിക്കുന്നവരെ ഓർത്ത് ഞാൻ എൻ്റെ ലൈഫ് നശിപ്പിച്ച് കളയേണ്ട ആവശ്യം എന്താണ്? ഡിവോഴ്സ് കഴിഞ്ഞാൽ ഉടൻ തന്നെ എൻ്റെ രണ്ടാം കല്യാണവും ഉണ്ടാവും. മകൻ്റെ ഉറപ്പോടെയുള്ള വാക്കുകൾ കേട്ടതും അയാളുടെ മനസ്സൊന്ന് നിറഞ്ഞു. അനിരുദ്ധനെ വാത്സല്യത്തോടെ ഒന്ന് നോക്കിയതിന് ശേഷം അയാൾ മുറിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. അച്ഛൻ ഇറങ്ങിപ്പോകുന്നത് നോക്കി അവനൊന്ന് പുഞ്ചിരിച്ചു. ശേഷം ബെഡിൽ കിടന്ന ഫോൺ കയ്യിലെടുത്ത് മീരയുടെ നമ്പർ ഡയൽ ചെയ്തു. Hello Meera. Call connect ആയെന്നറിഞ്ഞത് അവൻ വിളിച്ചു. ഹലോ. മറുവശത്തു നിന്നും ഒരു സ്ത്രീ ശബ്ദം അനിരുദ്ധൻ കേട്ടു. ഇത് മീരയല്ലേ? പരിചയമില്ലാത്ത ശബ്ദം കേട്ടതിനാൽ അവൻ ഒരു വട്ടം കൂടി എടുത്തു ചോദിച്ചു. അല്ല. പിന്നെ ആരാ? ഞാൻ രശ്മി. ഓ, നീയാണോ? മീര എവിടെ? എടുത്തത് രശ്മിയാണെന്നറിഞ്ഞതും സംസാരിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തതുപോലെ അവൻ പറഞ്ഞു. അതെന്താടോ നീയാണോ എന്ന് ചോദിച്ചപ്പോൾ ഒരു പുച്ഛ ടോൺ. അവളൊന്ന് ഇരുത്തി ചോദിച്ചു. അതെന്തേ, എനിക്ക് നിന്നെ പുച്ഛിക്കാൻ വയ്യേ? അതേ ടോണിൽ തന്നെ അവനും മറുപടി നൽകി. എടോ മാങ്ങാണ്ടി മോറ, തനിക്ക് എന്നെ കാണുമ്പോൾ ഉള്ളതായി സ്ഥായിയായ പുച്ഛഭാവം. തന്നെ ഞാൻ കാണിച്ചു തരാവടോ. അയ്യേ, ഞാൻ അത്തരക്കാരനല്ല. അവനൊന്ന് പൊട്ടിച്ചിരിച്ചു. താൻ പോടോ, തന്നോടൊക്കെ സംസാരിക്കുന്നവരെ വേണം ആദ്യം ചെരുപ്പൂരി അടിക്കാൻ. അവൻ്റെ കളിയാക്കലുകൾ സഹിക്കാതെയായപ്പോൾ പെണ്ണ് പൊട്ടിത്തെറിച്ചു. സെയിം ടു you. അത് തന്നെയാണ് ഞാനും പറയുന്നത്. നിന്നെപ്പോലെ വെകിളി പിടിച്ചതിനോട് സംസാരിക്കുന്നതിന് പകരം ഞാൻ എൻ്റെ ചെകിടിനിട്ട് ചെരുപ്പൂരി അടിക്കുന്നതാണ് നല്ലത്. എന്നാ പോയി അടിക്കടോ, അല്ലേലും തനിക്കൊരു അടിയുടെ കുറവുള്ളതാ. അവൾ പരിസരം മറന്ന് പൊട്ടിച്ചിരിച്ചു. ആഹാ, എന്ത് നല്ല ചിരി. നീ ആ രക്ഷിയോ? അവളുടെ സംസാരം ഇതിനോടകം തന്നെ അവനും ആസ്വദിക്കാൻ തുടങ്ങിയിരുന്നു. ആണടോ, യക്ഷിയാ. തനിക്കെന്തോന്ന് വേണം? എനിക്കെൻ്റെ മീരെ വേണം. നിനക്ക് ആ ഫോൺ അവൾക്ക് കൊടുക്കാൻ പറ്റുമോ? കുറേ നേരമായല്ലോ കുണുകൂടാന്ന് ചിലയ്ക്കാൻ തുടങ്ങിയിട്ട്. മറ്റുള്ളവരുടെ ഫോൺ എടുക്കരുതെന്നുള്ള സാമാന്യ ബോധം പോലും തനിക്കില്ലേ? ഹേ? അവളെ കൂടുതൽ ചുണ്ടി പിടിപ്പിക്കാൻ വേണ്ടി ഗൗരവത്തോടെ അവൻ ചോദിച്ചു. താൻ ആരോടോ ചോദിക്കാൻ? എൻ്റെ ചേച്ചിയുടെ ഫോൺ ഞാൻ ഇഷ്ടമുള്ളപ്പോൾ എടുക്കും. തൻ്റെ ഫോൺ എൻ്റെ ചേച്ചിക്ക് കൊടുക്കാൻ എനിക്ക് സൗകര്യമില്ല. അവന് നേർക്ക് രണ്ട് ചാട്ടം ചാടിയിട്ട് ഫോൺ അവൾ കട്ട് ചെയ്തു. ശേഷം എന്തിനോ വേണ്ടി ചിരിച്ചു ഒന്ന്. അതേസമയം അത്രയും നേരം തൻ്റെ മനസ്സിലുള്ള ആശങ്കകൾ ഒരു നിമിഷം കൊണ്ട് രശ്മി തുടച്ചു മാറ്റിയല്ലേ എന്നോർത്ത് അനിരുദ്ധൻ്റെ ചൊടികളിലും വിരിഞ്ഞിരുന്നു ഭംഗിയുള്ളൊരു പുഞ്ചിരി.
ആരെയോ കാണുവാനായി വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയ പപ്പൻ തിരിച്ച് ചന്ദ്രമംഗലത്തേക്ക് വരുന്നത് സന്ധ്യ കഴിഞ്ഞതിന് ശേഷമായിരുന്നു. കാറിൽ നിന്നും ഇറങ്ങി ഉമ്മറത്തേക്ക് കയറിയപ്പോഴേ കേട്ടു അകത്തുനിന്ന് ഉച്ചത്തിൽ കേൾക്കുന്ന മക്കളുടെ പൊട്ടിച്ചിരികളും ബഹളങ്ങളും. ഇതിപ്പോൾ എന്താ സംഭവം? മീര പോയതിൽ പിന്നെ ഇവന്മാരുടെ ഈ കളിയും ചിരിയും ഒക്കെ നിന്നതായിരുന്നല്ലോ. ഇന്നിപ്പോൾ എന്തു പറ്റിയതാണോ? മീര വരുന്ന കാര്യം അറിയില്ലാതിരുന്നതിനാൽ തന്നെ ഒന്ന് ചിന്തിച്ചുകൊണ്ട് തന്നെയാണ് സ്വന്തം മുറിയിലേക്ക് അവൻ കയറി ചെന്നത് തന്നെ. സംശയത്തോടെ വാതിൽപ്പടി വരെ ചെന്നില്ല. അപ്പോഴേക്കും ആരോ അവൻ്റെ നെഞ്ചിലേക്ക് ഊക്കോടെ വന്ന് പതിച്ചിരുന്നു. പിന്നോട്ടേക്കൊന്ന് വേച്ചു പോയെങ്കിലും ചുമലിലേക്ക് ചാഞ്ഞ് എങ്ങനെയൊക്കെയോ താഴെ വീഴാതെ പിടിച്ചു നിന്നവൻ ഒരു നിമിഷം കഴിഞ്ഞ് അവനൊന്ന് കണ്ണു തുറന്നു നോക്കി. അപ്പോൾ കണ്ടു നെഞ്ചിൽ മുഖം മുട്ടിച്ചുകൊണ്ട് കണ്ണടച്ച് നിൽക്കുന്ന മീര. അപ്പോൾ സ്റ്റോറി ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ റിവ്യൂ ഇട്ടിട്ട് പോണേ.